ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് 3XL സൈസിൽ വരുന്ന ടോപ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ XXL size വരുന്ന കുറച്ച് ടോപ്സിന്റെ കളക്ഷൻസും പിന്നെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പുതിയ പാൻസിന്റെ കളക്ഷൻസും ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് സ്റ്റോക്സ് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. ഇപ്പൊ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്സ് എല്ലാം റയോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. 3XL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിനും നമുക്ക് 3/4 സ്ലീവ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സോ ഈ ഒരു ടോപ്സിന്റെ റേറ്റ് വരുന്നത് 160 റുപ്പീസ് ആണ്. നല്ല അടിപൊളി ടോപ്സ് ആണ് വരുന്നത്. നല്ല നല്ല പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്. ഈ ഒരു 3XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്ന ടോപ്സിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്സോ കളക്ഷൻസോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ 3XL സൈസിൽ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്. ഏകദേശം ഒരു മറൂൺ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സും നമുക്ക് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു 3XL top നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ടോപ്പിലും ജസ്റ്റ് മുകളിലായിട്ട് ജസ്റ്റ് ഒരു ഷോ ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന്റെ മുമ്പ് ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമുക്ക് ഈ ഒരു ടോപ്സ് എല്ലാം വരുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്. സോ ഇതെല്ലാം ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്സ് ആണ് വരുന്നത്. നമുക്ക് ഹാഫ് പ്രിന്റ് ആയിട്ടുള്ളതും 3XL സൈസിൽ അവൈലബിൾ ആണ്. സോ നമ്മളത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ്. ഒരു വൈറ്റ് കളർ പ്രിന്റ് ആണ് ഈ ഒരു ടോപ്പിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിലും അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്തും അതുപോലെ തന്നെ ലെങ്ത്തും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് 3XL സൈസിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിൽ നമുക്ക് വൈറ്റ് കളർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്ന നല്ലൊരു റെഡ് കളർ ഷെയ്ഡിൽ ഒരു ഗ്രീൻ കളർ ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റ് വരുന്ന ടോപ്പാണ്.
സോ നെക്സ്റ്റ് 3XL സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഇതിൽ നമുക്ക് ഗോൾഡനും അതുപോലെ തന്നെ വൈറ്റ് കളർ പ്രിന്റ് ആണ് ഇതിന്റെ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള അല്ല, ഹാഫ് പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്സ് ആണ് വരുന്നത്. ഈ ഒരു ടോപ്പിൽ നമുക്ക് നെക്കിന്റെ ഭാഗത്താണ് കൂടുതൽ പ്രിന്റ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ അവിടെയും താഴെ ഭാഗത്തുമാണ് നമുക്ക് പ്രിന്റ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. സോ നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലുള്ള ഒരു ടോപ്പാണ്. സോ ഏകദേശം ഇതുപോലെ ഹാഫ് പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പിൽ വരുന്നതാണ് ഈ ഒരു ഗ്രീൻ കളർ ടോപ്പ്. ഇതിൽ നമുക്ക് നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെ ഒരു ബോർഡർ ഡിസൈൻ പോലെയാണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡാണ് ഈ ഒരു ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഒരു ഹാഫ് പ്രിന്റ് ടൈപ്പിൽ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിന്റെ അവിടെയും അതുപോലെ താഴെ ഭാഗത്ത് ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ആൻഡ് ക്രീം കളർ പ്രിന്റിലാണ് ഈ ഒരു ടോപ്പിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് സ്ലീവിൽ പ്രിന്റ് വരുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. നെക്കിന്റെ ഭാഗത്ത് നമുക്ക് പ്രിന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് ജസ്റ്റ് ഒരു ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആ ഒരു ടൈപ്പിൽ വരുന്ന ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിലും സെയിം നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെയും ആണ് ബോർഡർ ഡിസൈൻ പോലെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഏകദേശം ആ ഒരു ടൈപ്പിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ ടോപ്പാണ് ഇത്. ഇതിൽ നമുക്ക് സ്ലീവിന്റെ ഭാഗത്ത് പ്രിന്റ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. പിന്നെ നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെ ചെറിയൊരു ബോർഡർ ഡിസൈൻ ആയിട്ടും അവൈലബിൾ ആണ്. നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ആ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് ഒരു ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിലാവുമ്പോൾ നമുക്ക് കൈയിന്റെ ഭാഗത്ത് പ്രിന്റ് വരുന്നുണ്ട്, നെക്കിന്റെ ഭാഗത്തും പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പിലാണ്. സോ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന ടോപ്സ് എല്ലാം സൈസ് വരുന്നത് 3XL സൈസിലാണ്. ഇതിന്റെ XXL-ന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമുക്ക് XXL ടോപ്സിന്റെ റയോൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 150 റുപ്പീസ് ആണ്. 3XL-ന്റെ റേറ്റ് വരുന്നത് 160 റുപ്പീസിലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാതും നമുക്ക് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്കൊരു ഹാഫ് പ്രിന്റ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൽ നമുക്ക് നേരത്തെ കാണിച്ച പോലെ നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിന്റെ ഭാഗത്തും താഴെ ഭാഗത്തുമാണ് പ്രിന്റ് വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് കളർ ഷെയ്ഡാണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കളർ ടോപ്പിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ് കളർ ഷെയ്ഡിൽ ഗോൾഡൻ കളർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം ഡിസൈനിൽ നമുക്ക് രണ്ട് പ്രിന്റിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് ആ ഒരു പിങ്ക് കളറിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ്. ഒരു ഏകദേശം ഒരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡിലാണ് 3XL ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്സിൽ വേറൊരു ടോപ്പാണ് വരുന്നത്. 3XL സൈസിൽ തന്നെയാണ്. നല്ല സ്ലീവ് ലെങ്ത്തും അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ഈ ഒരു ബ്ലൂ കളർ ടോപ്പ് കൂടിയാണ് നമുക്ക് 3XL available ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് XXL സൈസിലുള്ള ടോപ്പുകളാണ്. ഈ ഒരു ടോപ്സ് നമുക്ക് റേറ്റ് വരുന്നത് 195 രൂപയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് നമ്മൾ കാണിക്കുന്നത് ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള തന്നെയാണ്. നമുക്ക് അത്യാവശ്യം സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വ്രിങ്കിൾഡ് റയോൺ മെറ്റീരിയലാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പേസ്റ്റൽ കളേഴ്സ് ആണ് ഈ ഒരു ടോപ്സിൽ വന്നിട്ടുള്ളത്. XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു 44 ഇഞ്ചസ് ആണ് നമുക്ക് ബസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് ഏകദേശം ഒരു 16-15 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള സ്റ്റോക്സിൽ വന്നിട്ടുള്ളതാണ്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന്റെ മുമ്പ് ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ ഒരു ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്സ് ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന ഒരു ഓപ്ഷൻ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്.
നല്ലൊരു പ്രിന്റ്സ് ആണ് കേട്ടോ. സോ XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 195 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പീസും കൂടിയാണ് ഫ്ലോറൽ പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. ഇത് നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരുപാട് സ്റ്റോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയതാണ്. ലൈനിങ് ഒക്കെ വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ടിൽ നമുക്കൊരു ചെറിയൊരു പ്രിന്റ് പോലെ വരുന്നുണ്ട്. സോ ഇതിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു മൂന്ന് ഷെയ്ഡ്സിലാണ്, നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ തന്നെ പ്ലേസ് ചെയ്യുക. സോ ഇതിൽ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. പുതിയ പുതിയ സ്റ്റോക്സിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. ഈ ഒരു ടോപ്പിൽ നമുക്ക് ഇവിടെ ഒരു പ്രിന്റ് പോലെ വരുന്നുണ്ട്. താഴെ നമുക്കൊരു കട്ടിങ് ആയിട്ടുള്ളൊരു ബോർഡർ ഡിസൈൻ പോലെ വരുന്നുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് പോലത്തെ ഒരു ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കോട്ടന്റെ പാൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 240 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. 650 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. സോ നിങ്ങൾ ഓഫർ തീരുന്നതിന് മുമ്പ് ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. 17 ഡിഫറെന്റ് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു പാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വള്ളി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് അലാസ്റ്റിക് ഉള്ള ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാൻസിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു പാന്റ് വരുന്നത്. നമുക്ക് 17 ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ഓഫർ പ്രൈസിൽ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. Thank you, bye bye.